അസ്സലാമു അലൈക്കും. സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട വിശ്വാസ സഹോദരങ്ങളെ, ഒരു ചെറിയ പെരുന്നാളിലേക്ക് വീണ്ടും നമ്മൾ കടക്കുകയാണ്. അതായത് വിശുദ്ധമായ റമദാൻ മാസം നമ്മൾ വ്രതമനുഷ്ഠിച്ചു, ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു. അങ്ങനെ ഒരു പെരുന്നാളിനെ കൂടി നമ്മൾ വരവേൽക്കുമ്പോൾ എന്താണ് ഈ പെരുന്നാൾ ദിനത്തിൽ പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത്, പെരുന്നാളിന് ശേഷമുള്ള നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നിങ്ങനെ തുടങ്ങിയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു തആല മുസ്ലിമീങ്ങളായ നമുക്ക് ചില പ്രവർത്തനങ്ങൾ പ്രത്യേകം ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോമ്പ്. ആ ഫർളാക്കപ്പെട്ട നോമ്പായിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസം നമ്മൾ നോറ്റിവിട്ടത്. എന്നാൽ അള്ളാഹു ഒരു മനുഷ്യനോട്, ഒരു മുസ്ലിമിനോട് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങളെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് അങ്ങനെ നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ് പ്രധാനമായും ഒരു വർഷത്തിൽ അഞ്ച് ദിവസങ്ങൾ. അതിൽ രണ്ട് ദിവസങ്ങൾ എന്നുള്ളത് രണ്ട് പെരുന്നാൾ ദിനങ്ങളാണ്. അതേപോലെ ബലി പെരുന്നാളിന് ശേഷമുള്ള മൂന്ന് അയ്യാമത്തെ തശ്രീഖിന്റെ ദിനങ്ങളും നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനങ്ങളാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ ദിനം എന്നുള്ളത് എന്തുകൊണ്ടാണ് നോമ്പ് നോക്കാൻ പാടില്ലാത്തത്? ഈ പെരുന്നാൾ ദിനം എന്നുള്ളത് നോമ്പ് നോക്കി കഴിയേണ്ട സമയമല്ല. അതിനപ്പുറത്ത് നമ്മൾ ഈ പെരുന്നാൾ ദിനം ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളുടെ ആഘോഷം എന്നുള്ളത്, നമ്മളുടെ ആനന്ദം എന്നുള്ളത് എല്ലാ പരിമിതികളെയും വിട്ടുകടന്നുകൊണ്ട്, എല്ലാ സുഖലോലുപതികളുടെയും പിന്നാലെ സഞ്ചരിച്ചുകൊണ്ട് എന്ത് തോന്നിവാസങ്ങൾക്കും കൂട്ടി നിൽക്കുന്ന ഒരു ആഘോഷങ്ങളായിട്ട്, ഒരു ആനന്ദമായിട്ട് നമ്മുടെ പെരുന്നാൾ ദിനങ്ങൾ ഒരിക്കലും മാറാൻ പാടില്ല. മറിച്ച് ഇബാദത്തുകളിലൂടെ, ആരാധനകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ആഘോഷമാക്കി വിശുദ്ധമായ പെരുന്നാൾ ദിനത്തിന്റെ ആഘോഷത്തെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോ ഒരു പെരുന്നാൾ പ്രഭാതം പുലർന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് രാവിലെ എണീറ്റ് കൊണ്ട് കുളിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. പെരുന്നാളിന്റെ കുളിയുടെ നിയത്തും വെച്ച് കുളിച്ചിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. പ്രധാനമായും പുതിയ വസ്ത്രങ്ങൾ തന്നെ പെരുന്നാളിന് ധരിക്കുക. പുതിയ വസ്ത്രം ഒരാൾക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് മികച്ച വസ്ത്രം ധരിക്കുക. അങ്ങനെ വസ്ത്രം ധരിച്ച് നന്നായി സുഗന്ധം പൂശുക. അതേപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ രാവിലെ തന്നെ പള്ളികളിലേക്ക് പോയി അവിടെ തക്ബീറുകളിൽ പങ്കെടുക്കുക. സ്ത്രീകളാണെങ്കിൽ അവരുടെ വീടുകളിൽ വെച്ച് തക്ബീറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെറിയ പെരുന്നാളിന് പെരുന്നാളിന്റെ രാവ് മുതൽ നിസ്കാരം വരെയാണ് തക്ബീറിന്റെ സമയം. അങ്ങനെ പെരുന്നാളിന്റെ തക്ബീറുകൾ ഇങ്ങനെ മുഴക്കി നമുക്ക് സമയമാകുമ്പോൾ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കണം. അങ്ങനെ പെരുന്നാൾ നമസ്കാരം നിസ്കരിച്ച് നമ്മൾ പുറത്തിറങ്ങി വന്നാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ കുടുംബക്കാരെ മാക്സിമം സന്ദർശിക്കുക എന്നുള്ളതാണ്. അതായത് വിശുദ്ധമായ ഇസ്ലാം ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു പ്രവർത്തനം ആണ്. വിശുദ്ധമായ ഇസ്ലാം ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. കുടുംബബന്ധം മുറിക്കുന്നവനിക്ക്, കുടുംബത്തെ തീരെ പരിഗണിക്കാത്തവനിക്ക്, കുടുംബക്കാരുമായിട്ട് യാതൊരു തര ബന്ധവും പുലർത്താത്തവനിക്ക് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവും ഇല്ല എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ കുടുംബക്കാരെ മാക്സിമം നമ്മൾ പരിഗണിക്കാം. നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന വീടുകളിൽ ഈ വിശുദ്ധമായ ദിനത്തിൽ നമ്മൾ എത്തിപ്പെടുക.
അല്ലാത്തവരോട് സുഖവിവരങ്ങൾ നമ്മൾ അന്വേഷിക്കുക. അങ്ങനെ മനോഹരമായ ഒരു രീതിയായിരിക്കണം ഈ വിശുദ്ധമായ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ കൊണ്ടാടേണ്ടത്. അതിനപ്പുറത്ത് കേവലമായ സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കേവലമായ വികാരഭരിതമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ കഴിഞ്ഞ ഒരു മാസം നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകളും അതുപോലെ നമ്മൾ ചെയ്ത മറ്റു ഇബാദത്തുകളുമെല്ലാം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചു പോകാൻ പാടില്ല. അത് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ നമ്മുടെ വീടുകളിൽ ഒരു പക്ഷേ ആർത്തവകാരികളും നിഫാസുകാരികളും ഒക്കെയായിട്ട് അശുദ്ധിയിൽ കഴിയുന്ന സ്ത്രീകൾ ഉണ്ടാകാം. എന്നാൽ അവരും കൂടി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പെരുന്നാളിന്റെ കുളി എന്നുള്ളത്, പെരുന്നാളിന്റെ തക്ബീർ എന്നുള്ളത്, പെരുന്നാളിന് മികച്ച വസ്ത്രം ധരിക്കുക എന്നുള്ളത് അവരൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ആരും ഈ ദിവസത്തിൽ മാറി നിൽക്കേണ്ടവരല്ല. എന്നാൽ ഈ ദിവസത്തിൽ ഇതുപോലത്തെ നല്ല കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസം നല്ല രൂപത്തിൽ ജീവിച്ചു. എന്നാൽ തുടർന്നങ്ങോട്ട് നമ്മുടെ ജീവിതം വളരെ മോശമാണെങ്കിൽ പിന്നിങ്ങനെയാണ് കഴിഞ്ഞ ഈ മാസത്തെ ജീവിതം കൊണ്ട് നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുക? ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ചിട്ടയുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ഖുർആനോത്തുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു നിസ്കാര രീതിയുണ്ട്. അങ്ങനെ കൃത്യമായ ചിട്ടയുള്ള ഒരു പ്രവർത്തനവുമായി തുടർന്നങ്ങോട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? എങ്കിലാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. എന്റെ പ്രിയപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ തറാവീഹുകൾക്ക് ശേഷം വിത്ത് നമസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്. ആ വിത്ർ എല്ലാ ദിവസവും സുന്നത്തുള്ള കാര്യമാണല്ലോ. ആ വിത്ർ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ തായ സമയത്ത് എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചവരാണ്, ആ തഹജ്ജുദ് പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ദിവസത്തിൽ ഖുർആൻ ഓതാത്ത, ഖുർആനിന്റെ ഒരു പേജ് പോലും ഓതാത്ത ദിവസം ഒരു പക്ഷേ നമ്മിൽ നിന്ന് വിശുദ്ധമായ റമദാൻ മാസത്തിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടാവില്ല. തുടർന്നങ്ങോട്ടും ആ ഒരു രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലത്തെ മനോഹരമായ പ്രവർത്തനങ്ങൾ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഒരുപാട് ലോകത്തിന്റെ ചിത്രങ്ങൾ നമ്മോട് തുറന്നു കാട്ടുന്ന ചില സത്യങ്ങളുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തുർക്കിയിൽ ഭൂചലനമുണ്ടായപ്പോ ഏകദേശം മുപ്പത്തിരണ്ടോളം ബിൽഡിങ്ങുകളുടെ ഉടമ പിറ്റേ ദിവസം ഒരു അഭയാർത്ഥി ക്യാമ്പിൽ റൊട്ടിക്കഷ്ണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു ചിത്രം നമ്മോട് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. അള്ളാഹു ഒരു മനുഷ്യനിക്ക് നൽകുന്ന കേവലമായ സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ എന്നുള്ളത് നിമിഷങ്ങൾക്കകം അള്ളാഹുവിന് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഭൂലോകത്തൊരു ധനികനും ഈ ഭൂലോകത്തൊരു ഭരണാധികാരികൾക്കും നൽകാത്ത ഏറ്റവും വിശാലമായ അതിനെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹം അള്ളാഹുവിന് ഒരു മനുഷ്യനിക്കും നൽകാനില്ല. അത്തരം ഒരു അനുഗ്രഹം അള്ളാഹു ഓൾറെഡി നമുക്ക് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ അനുഗ്രഹം? അള്ളാഹു നമ്മെ മുസ്ലിമാക്കുകയും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള അനുഗ്രഹം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നശ്വരമായ കേവലമായ അറുപതോ എഴുപതോ വർഷങ്ങൾ നിലകൊള്ളുന്ന ഈ ഭൗതികമായ ജീവിതത്തിൽ ഒരു പക്ഷേ നമ്മൾ നാളെ എന്നല്ല മറ്റന്നാളെന്നല്ല നമുക്ക് അവധി ചിട്ടപ്പെടുത്താൻ പറ്റൂല. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ നമ്മൾ അവസാനിച്ചേക്കാം. എന്നാൽ ശാശ്വതമായ പാരത്രിക ലോകത്തൊരു മുഅ്മിനായ മനുഷ്യനിക്ക് അല്ലെങ്കിൽ കേവലമായ ഒരു മനുഷ്യനിക്ക് വിജയിക്കാൻ വേണ്ടി പ്രഥമമായും അവനിക്ക് വേണ്ടത് ഈമാനാണ്. അവൻ മുസ്ലിം ആവുക എന്നുള്ളതാണ്. ആ മുസ്ലിം ആവുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ഏറ്റവും വലിയ പദവിയായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തി കൂടിയാവുക എന്നുള്ള വലിയൊരു അനുഗ്രഹം അള്ളാഹു നമുക്ക് ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹത്തെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹം അള്ളാഹുവിന് ഒരാൾക്കും ചെയ്യാനില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ അനുഗ്രഹത്തെ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മളുടെ ജീവിതത്തിൽ ഒരാളെ പറ്റി മോശമായി ചിന്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് മോശമായി പറയുന്ന, മോശമായി ചിന്തിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് വിജയിക്കാൻ പറ്റൂല. നാളെ പാരിത്രിക ലോകത്ത് സ്വർഗ ലോകത്തേക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ നാളെ മറ്റുള്ളവരുടെ മുമ്പിൽ അവരോട് ആക്ഷേപങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ, അവരെ ചീത്ത വിളിച്ചതിന്റെ പേരിൽ അവരെല്ലാവരും ആ മനുഷ്യന്റെ മുമ്പിൽ വന്ന് അള്ളാഹുവിനോട് പരാതി പറയുമ്പോ സ്വർഗത്തിലേക്ക് വിധിക്കപ്പെട്ട ഈ മനുഷ്യന്റെ നന്മകളെല്ലാം അവരിലേക്ക് ചേർക്കപ്പെടുകയും അവസാനം വരുന്നവരുടെ തിന്മകൾ ഇദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെടുകയും അങ്ങനെ സ്വർഗത്തിലേക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ മറ്റുള്ളവരെ ചീത്ത പറഞ്ഞതുകൊണ്ട് നരകത്തിലേക്ക് ആനയിക്കപ്പെടുന്ന ഖേദകരമായ രംഗമുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഏറ്റവും ദരിദ്രനായ മനുഷ്യനെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, മറ്റുള്ളവരെ ആക്ഷേപിച്ച്, അസൂയ പുലർത്തി, വിദ്വേഷം നടത്തി ഇങ്ങനെയുള്ള ഒരു ജീവിതം കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു ജീവിതം എന്നുള്ളത് നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ളവരെ പരിഗണിച്ചിട്ടാണ്, നമ്മുടെ കുടുംബക്കാരെ പരിഗണിച്ചിട്ടാണ്. നമ്മുടെ അയൽപ്പക്കമുള്ളവർ ഏത് വിശ്വാസിയാകട്ടെ, അക്രിം ജാറക വലൗ കാന കാഫിറ, അയൽപ്പക്കമുള്ളവൻ മുസ്ലിം അല്ലെങ്കിൽ പോലും അവരെ നിങ്ങൾ ബഹുമാനിക്കണമെന്നാണ്, പരിഗണിക്കണമെന്നാണ് ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, വിശുദ്ധമായി പെരുന്നാൾ ദിനങ്ങൾ വരുമ്പോ നമ്മുടെ അയൽപ്പക്കങ്ങളിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല. ഈ വിശുദ്ധമായ പെരുന്നാൾ ദിനത്തിലെന്നല്ല, ഏത് ദിനത്തിലും അങ്ങനെ പട്ടിണി എടുക്കാൻ പാടില്ല. അയൽപ്പക്കങ്ങളിൽ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കപ്പെടുകയില്ല എന്നത് മുത്തുനബി തങ്ങള് നമ്മോട് പഠിപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് അയൽപ്പക്കങ്ങളെ നമ്മൾ മാക്സിമം പരിഗണിക്കേണ്ടതുണ്ട്. അവരേത് വിശ്വാസികളാണെങ്കിലും പെരുന്നാളിന്റെ പലഹാരങ്ങളും അതേപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന മറ്റു ഭക്ഷണ ധാന്യങ്ങളെല്ലാം അവർക്ക് കൂടി നമ്മൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ഒരു മനോഹരമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. അതായത് പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ ഏതൊരു കുടിലും കൊട്ടാരത്തിന് സമാനമാണെന്നല്ലോ നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അള്ളാഹു ഓൾറെഡി നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. വിശുദ്ധമായ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒഴിവ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലോ ഏതെങ്കിലും ഒരു ജനറൽ ഹോസ്പിറ്റലുകൾക്ക് മുന്നിലോ പോയി കേവലം പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രയോ ദുരിതങ്ങളും പേറി നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ പറ്റി. ബോംബെയുടെയും ഡൽഹിയുടെയും തെരുവുകളിലെ ഓക്സിജൻ ലഭിക്കാതെ പിടിഞ്ഞു വീണ ആയിരക്കണക്കിന് ചിത്രങ്ങളെയാണല്ലോ ഈ കോവിഡ് കാലത്ത് നമ്മൾ കണ്ടത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ, താരതമ്യം ചെയ്യുമ്പോ അള്ളാഹു നമുക്ക് നൽകിയ വിശാലമായ അനുഗ്രഹങ്ങൾ ആരും മറന്നു പോകരുത്. ഇത്തരം അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോൾ അതിലെല്ലാം മതിമറന്ന് നമ്മുടെ ആനന്ദവും സന്തോഷവുമെല്ലാം നമുക്ക് ഇസ്ലാം നിയന്ത്രിച്ച ഈ സ്വാതന്ത്ര്യത്തിന്റെയും അതേപോലെ തന്നെ ഈ ആനന്ദത്തിന്റെയും പരിമിതികൾ ലംഘിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. എല്ലാ പ്രവർത്തനം ചെയ്യുമ്പോഴും ഇതെന്റെ റബ്ബ് തൃപ്തിപ്പെട്ട പ്രവർത്തനമാണല്ലോ, ഇതെന്റെ റബ്ബ് തൃപ്തിപ്പെടുമോ എന്നത് നമ്മൾ കൃത്യമായി ആലോചിക്കണം. നമ്മൾ ഏത് കൂരിരുട്ടിലാണെങ്കിലും അള്ളാഹു നമ്മെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന കൃത്യമായ ബോധം നമുക്കുണ്ടാകണം. അത്തരം വലിയൊരു ബോധം നമ്മിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും വലിയ സന്ദേശമായി എനിക്ക് നിങ്ങളോട് നൽകാനുള്ളതും അത് തന്നെയാണ്. അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.